Vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി തൊഴിലവസരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എമർജൻസി ആയിട്ട് രണ്ട് വേക്കൻസി ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ഈ ചാനൽ വീഡിയോ കണ്ടിട്ട് നിരവധി ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. ഇവരുടെ എല്ലാം വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് അവർക്ക് വേണ്ടുന്ന തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ അവർക്ക് നിർദ്ദേശം നൽകാറുണ്ട്. ഇത് കാരണം അവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള രണ്ട് വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Vizhinjam പോർട്ടിലെ ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അത് ആർക്കൊക്കെയാണ് ഈ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഡിപ്ലോമ സിവിൽ പഠിച്ചിട്ടുള്ളവരും ബിടെക് സിവിൽ പഠിച്ചിട്ടുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് അവർക്ക് ആവശ്യമുണ്ട്. 5 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസാണ് അവർ ചോദിക്കുന്നത്. ഇതിൽ ഗൾഫിൽ നിന്നും റിട്ടയർഡായി വന്നിട്ടുള്ളവർക്ക് പരിഗണന നൽകുന്നുണ്ട്. ഏകദേശം ഒരു 45 വയസ്സ്, 45 48 വയസ്സ് വരെയുള്ളവരെ അവർ പരിഗണിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റുമായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വേക്കൻസിക്ക് ക്വാളിഫൈ ആയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക. രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എമർജൻസി വേക്കൻസി അറിയുന്നതിന് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എമർജൻസിയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നന്ദി, നമസ്കാരം.